വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം ശക്തി കേന്ദ്രമായ പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ Trinamool Congress. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ പരസ്യ പ്രസ്താവനകളെ തുടർന്നാണ് നീക്കമെന്നാണ് പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റിലും തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സാധ്യത. തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ബിർഭം ജില്ലയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന സംഘടനാ യോഗത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിന് തയ്യാറാവണമെന്നും സീറ്റ് പങ്കിടൽ ചർച്ചകളെക്കുറിച്ച് ചിന്തിക്കരുതെന്നും പാർട്ടി നേതാക്കളോട് അഭ്യർത്ഥിച്ചതായാണ് റിപ്പോർട്ട്. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ലെന്ന് ഞങ്ങളുടെ പാർട്ടി മേധാവി വ്യക്തമായി പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് ചില സമയങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ ആവശ്യപ്പെടുന്നു എന്നാണ് ഒരു മുതിർന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി ടി ഐയോട് പറഞ്ഞത്. പത്ത് മുതൽ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ വേണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്നാണ് മമതയുടെ നിലപാട്. നേരത്തെ കോൺഗ്രസിന്റെ അനാവശ്യമായ പിടിവാശി കാരണം പശ്ചിമബംഗാളിൽ സീറ്റ് വിഭജനം ചർച്ച ചെയ്യാൻ കാലതാമസം വരുത്തിയതിനെ മമത വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനും ലോക്സഭാ പ്രതിപക്ഷ കക്ഷി നേതാവുമായ അധിർ രഞ്ജൻ ചൌധരി തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കുമെതിരെ രംഗത്തെത്തിയിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രിയെ അവസരവാദി എന്ന് വിശേഷിപ്പിച്ച അധിർ രഞ്ജൻ ചൌധരി മമതയുടെ ദയയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അധിറിന്റെ അഭിപ്രായം തള്ളിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മമതാ ബാനർജിയുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുമായിരുന്നു രാഹുൽ പറഞ്ഞത്. ഇവിടെ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മമതാ ബാനർജി എന്നോടും ഞങ്ങളുടെ പാർട്ടിയോടും വളരെ അടുപ്പമുള്ളയാളാണ്. ചിലപ്പോൾ നമ്മുടെ നേതാക്കൾ എന്തെങ്കിലും പറയുന്നു, അവരുടെ നേതാക്കൾ എന്തെങ്കിലും പറയുന്നു. ഇത് സ്വാഭാവികമാണ്. അത്തരം അഭിപ്രായങ്ങൾ കാര്യമാക്കേണ്ടതില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞു. സീറ്റ് വിഭജനത്തെ ചൊല്ലി സംസ്ഥാന തലത്തിൽ ഇന്ത്യ ബ്ലോക്ക് സഖ്യകക്ഷികൾക്കിടയിലെ ഭിന്നത പലയിടത്തും രൂക്ഷമാവുകയാണ്.